ഹലോ.
ഹലോ.
കാക്കോയ്.
എന്താടോ?
അതെ, നിങ്ങളെവിടെ?
ആ, എന്താ ഇപ്പോൾ സംഭവിച്ചേ?
സംഭവിച്ചിട്ടൊന്നുമില്ല,
പിന്നെ ഇത്രയും കാര്യമായിട്ട് തിരക്കി എന്തിനാ?
വെറുതെ ചുമ്മാ.
ഞാൻ വിചാരിച്ചെന്തെങ്കിലും സംഭവിച്ചെന്ന്.
എന്ത് സംഭവിക്കാൻ?
അല്ല, വീണ്ടും പഴയ കണക്ക് ഭ്രാന്ത് കയറിയിട്ടുണ്ടാവുന്നേ.
എനിക്കല്ല ഭ്രാന്ത്, നിങ്ങൾക്കാ ഭ്രാന്ത് പറഞ്ഞ ഇടക്ക്.
അല്ല, എന്താ ഇപ്പോൾ എവിടെയാന്ന് ചോദിച്ചെന്താ?
ഒന്നുമില്ല.
എന്നാലും പറയടോ, ഞാൻ അങ്ങോട്ട് വരണോ?
വേണ്ട.
അല്ല, എനിക്ക് തോന്നുന്നു അതിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ എവിടെയെന്ന് ചോദിച്ചത്. എന്ത് പറ്റി?
അതേ, എനിക്ക് നിങ്ങളെ കാണാൻ പൂതിയാണ്.
ഉം. ഇത്രയും കാലമായിട്ടും പൂതി കെട്ടിട്ടില്ല.
കെട്ടിട്ടില്ല.
നീ പതുക്കെ കെട്ടുടങ്ങിക്കോളൂ.
അതെന്താ?
നീയല്ലേ ആള്. ഒരു വട്ടം കണ്ടാൽ പിന്നെ കുറച്ചു നേരം കാണാതിരിക്കാൻ തോന്നില്ലേ? ഉം?
അങ്ങനെയൊന്നുമില്ല, അത് നിങ്ങളിന്നെ ദേഷ്യം പിടിപ്പിക്കണോണ്ട് ഞങ്ങളോട് പറയണത്.
ഓ, അങ്ങനെ എല്ലാം നമ്മളെ തെറ്റാണല്ലോ.
ആ, ഒക്കെ നിങ്ങളെ തെറ്റാ. എന്നെ വെറുതെ ഇരുന്ന് കളിയാക്കും.
അത് കാര്യം ഉണ്ടായിട്ടല്ലേ കളിയാക്കിയത്?
എന്തിന്?
കാര്യമില്ല.
ഒരു കാര്യവുമില്ല.
എങ്കിനി കളിയാക്കിക്കോ കൂടുതൽ. നമ്മൾ ഒരാൾ പറയുമ്പോൾ അതിൻ്റെ അപ്പുറം കാണിച്ചു കൊടുക്കണ്ടേ?
പടാ.
ചുമ്മാ പറഞ്ഞേട്ടോ.
ഉം.
എന്തെങ്കിലും തോന്നിയോ?
ആ,
എന്തെങ്കിലും തോന്നിയോന്ന്?
ഒന്നും തോന്നിയില്ല.
അയ്യോ അയ്യോ.
അയ്യോ അയ്യോ.
അല്ല, രാവിലെ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ.
ആ, ഞാനേ പണിയിലായിരുന്നു.
ഉം. എപ്പോഴും ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ.
ആ, എന്ന് വെച്ചാൽ രാവിലെ തന്നെ ഞങ്ങൾക്ക് വിളിക്കും, ഒരു പണിയും ചെയ്യത്തില്ല. അപ്പൊ നിങ്ങൾ ഉമ്മയുടെ വായില മൊത്തം ഞാൻ കേൾക്കാം.
ഞാനല്ലല്ലോ, നീയല്ലേ കേൾക്കുന്നത്. മാനേജ് ചെയ്താൽ മതി, കുഴപ്പമില്ല.
ആ, അപ്പൊ ഞാൻ ഒരു പണി ചെയ്യും.
എന്ത്?
എന്റെ ചെവിയിൽ ഞാൻ പഞ്ഞി വെക്കും. എന്റെ ഫോൺ നിങ്ങൾക്ക് വിളിച്ച് സ്പീക്കർ ഓണാക്കിയിടും.
ആ ചെവി വെക്കണത് മൂക്കി വെച്ചാ പോരായിരുന്നോ?
പോടാ.
അതാകുമ്പോ എല്ലാം കഴിഞ്ഞല്ലോ.
ആ, വിചാരിക്കുന്നുണ്ട്.
വിചാരിച്ചാലും അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലല്ലേ? അതെന്താ ചെയ്യാൻ പറ്റാത്തെ?
ഉം ഉം.
പറയടോ.
പടച്ചോൻ വിളിക്കണ്ട അങ്ങനെ ചെയ്യാൻ.
പെട്ടെന്നൊന്നും വിളിക്കൂല.
പടച്ചോനിക്ക് എന്നെ വേണ്ടാത്രേ.
ആരാ പറഞ്ഞേ?
എന്നോട് പറയണേ, നീ ഇപ്പോഴൊന്നും വരണ്ടാന്ന്, സമയാവുമ്പോ ഞാൻ വിളിച്ചോളാന്ന്.
ഞാൻ അതുവരെ കിടന്ന് ഉറങ്ങിക്കോ, ക്ഷീണം മാറട്ടെ. അല്ലാണ്ട് ഇതിനൊക്കെ ഞാൻ എന്തോന്ന് മറുപടി പറയാനാ? ഏ?
ഉം
എല്ലാ വട്ടിനും കൂടെ നിൽക്കുന്നത് ഞാനല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഉറങ്ങിക്കോ.
നിങ്ങളെ വട്ടിന് കൂടെ നിൽക്കണം ഞാനല്ലേ, അപ്പൊ ഉറങ്ങിക്കോ. ടാറ്റാ.
എന്തായാലും ഒന്നുമില്ലടോ, ഇനി പറയാൻ നിന്നാലേ ശരിയാവില്ല.
എനിക്ക് തോന്നി.